മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മാ മിൻ അബ്ദിൻ യഖൂലു ഫീ സബാഹി കുല്ലി യൗമിൻ വമസാഇ കുല്ലി ലൈലത്തിൻ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം സലാസ മറാത്തിൻ ലം യദുറഹു ശൈഉൻ. അബൂദാവൂദിലും തിർമിദിയിലുമൊക്കെ സഹീഹായ നിലക്ക് വന്നിട്ടുള്ള ഹദീസാണ്. എന്താണ് അതിന്റെ ആശയം? റസൂലുള്ള നമ്മളോട് പറയുകയാണ്, ഏതെങ്കിലും ഒരു അടിമ യഖൂലു, അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഫീ സബാഹി കുല്ലി യൗമിൻ, എല്ലാ ദിവസത്തിലെയും പ്രഭാതത്തിൽ, വമസായി കുല്ലി ലൈലത്തിൻ, എല്ലാ രാവിന്റെയും മുമ്പുള്ള വൈകുന്നേരത്തിലും ഓരോ മനുഷ്യനും ഇങ്ങനെ പറയുന്നു. എങ്ങനെ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം എന്ന് മൂന്ന് തവണ ഒരാൾ പറഞ്ഞാൽ, രാവിലെയും വൈകുന്നേരവുമൊക്കെ മൂന്ന് തവണ ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ, ലം യദുറഹു ശൈഉൻ, ഒരു വസ്തുവും പിന്നീട് അവനെ ഉപദ്രവിക്കുന്നതല്ല. റസൂലുള്ള പറഞ്ഞതാണ്. രാവിലെയും വൈകുന്നേരവും നമ്മൾ ചൊല്ലണം. എല്ലാവരും ചൊല്ലി നോക്കൂ, പറഞ്ഞു നോക്കൂ, പ്രയാസമില്ലാത്തതാണ്. എന്താണ് പറയുന്നത്? ബിസ്മില്ലാ അല്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. എന്താണ് ഇതിന്റെ ആശയം? ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ. അള്ളാഹുടെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ ഇതാ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനിതാ കാവലിനെ ചോദിക്കുന്നു. എന്താണ് അള്ളാഹുടെ നാമത്തിന്റെ പ്രത്യേകത? അല്ലദീ ലാ യദുറു മഅസ്മിഹി, അവന്റെ നാമത്തോടൊപ്പം ഉപദ്രവിക്കുന്നതല്ല. ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ, ആകാശത്തിലോ ഭൂമിയിലോ ഉള്ള യാതൊരു വസ്തുവും തന്നെ ഉപദ്രവിക്കുന്നതല്ല. വഹുവസ് സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും തന്നെ. ആ അർത്ഥത്തിലുള്ള ഈ ദിക്ർ ഒരാൾ മൂന്ന് തവണ പ്രഭാതത്തിലും മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന്.